ഹായ് ഹലോ, ഭാനൂട്ടീടെ സ്കൂളിലെ ചിൽഡ്രൻസ് ഡേയുടെ പ്രോഗ്രാമാണ് കേട്ടോ ഇത്. കുട്ടികളെല്ലാവരും ക്ലാസ്സിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഭാനൂട്ടിയുടെ ക്ലാസ്സാണ് ഇത്. ഭാനൂട്ടി പതിയെ വരുന്നുണ്ട്. അവരുടെ കൂട്ടുകാരൊക്കെയാണ് ഈ ഫ്രണ്ടേ പോകുന്നത് കേട്ടോ. ഭാനൂട്ടിയും അതുപോലെ ഭാനൂട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള 2-3 പേരുമൊക്കെ ഈ ജാൻസി റാണിയുടെ ഗെറ്റപ്പിലാണ് കേട്ടോ പോകുന്നത്. അതുപോലെ വേറെയും നാഷണൽ ഹീറോസൊക്കെ ആയിട്ട് ഒരുങ്ങി കുട്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അവരുടെ ഓരോ ക്ലാസ്സിനും ഓരോ മോഡൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്ക് പറഞ്ഞിരുന്നത് ഈ കൈ പിടിക്കുന്ന സൺഫ്ലവർ ആണ് കേട്ടോ. അത് ഭാനൂട്ടിയും ദാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അതിന്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. ഇതിപ്പോൾ ഓരോ കുട്ടികളും കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഓരോ വേഷത്തിലൊക്കെ റെഡിയായി നിൽക്കുന്ന കുട്ടികൾ ഇത് പിടിക്കണ്ട, അല്ലാതെ യൂണിഫോമിൽ വന്ന കുട്ടികളുണ്ടല്ലോ അവർ മാത്രം ഈ ഒരു പൂ ഇങ്ങനെ പിടിച്ചാണ് ഇങ്ങനെ നിൽക്കേണ്ടത് കേട്ടോ. പിന്നെ ബാക്കി ക്ലാസ്സിലെ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഓരോ ക്ലാസ്സിനും ഓരോ രീതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചിലവർക്ക് മുയലിന്റെ തൊപ്പി, പിന്നെ ദാ വലിയ സൺഫ്ലവറിൽ ഇങ്ങനെ തല മാത്രം വെച്ചിട്ട് ബാക്കി ആ ചുറ്റും സൺഫ്ലവർ വന്നത്, അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കുട്ടികളും ഗ്രൗണ്ടിൽ വന്നതിന് ശേഷം പിന്നെ സിസ്റ്ററിന്റെ ഒരു സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
As well as the society. Here in this auspicious day, our school principal, Sister Nadia, and our PTA President, Mr. Vinod, they came here to wish you, to express their affection and
കുട്ടികൾ ഘോഷയാത്രയ്ക്ക് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ഓരോ ക്ലാസ് വൈസ് ആണ് പോകുന്നത്. ഇത് കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. ഗോവയുടെ, രാജസ്ഥാൻ, പഞ്ചാബ്, അങ്ങനെ കുറേ സ്ഥലങ്ങളുടെ അവിടുത്തെ പാരമ്പര്യ രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അവർ പോകുന്നു. അതിന്റെ പുറകെ പുറകെ ഓരോ ക്ലാസ്സിന്റെയും തീം അനുസരിച്ചാണ് അവർക്കും ഉണ്ടായിരുന്നത് ഇതുപോലെ പല കളറിലെ സൺഫ്ലവർ പോലത്തെ പൂക്കൾ. ഇത് അടുത്ത ക്ലാസ്സിന്റെയാണ്. അവരുടെയും ഇതുപോലെ ഡ്രസ്സിങ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് ആദ്യം വലിയ വലിയ കുട്ടികളാണ് കേട്ടോ പോകുന്നത്. ഈ സ്കൂളിൽ ഫോർത്ത് വരെയുള്ളൂ. അതിനുശേഷം ഇവരുടെ തന്നെ വേറൊരു സ്കൂളിലാണ് കേട്ടോ ഫിഫ്ത്ത് മുതലുള്ള കുട്ടികളുള്ളത്. ഇപ്പോൾ ഫോർത്ത് ആയതുകൊണ്ട് ഫോർത്തിലെ കുട്ടികളാണ് ഫസ്റ്റ് ഇറങ്ങുന്നത്. ലാസ്റ്റാണ് കേട്ടോ പ്ലേ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇറങ്ങിയത്. അങ്ങനെ ഫസ്റ്റ് ഫോറിലെ കുട്ടികളെല്ലാം തീർന്ന്. ഇപ്പം ദേ ഇതൊക്കെ ഈ കുക്ക്, അതുപോലെ ടീച്ചർ, സോൾജിയർ, അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമിലാണ് ഈ കുട്ടികളൊക്കെ പോകുന്നത്. പിന്നെ നമ്മുടെ സൂപ്പർ ഹീറോസൊക്കെ ഉണ്ടായിരുന്നു, സ്പൈഡർമാൻ, ബാറ്റ്മാൻ അതുപോലെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ സൺഫ്ലവറൊക്കെ പോകാൻ തുടങ്ങി. സൺഫ്ലവറൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അയ്യോ, നിങ്ങളുടെ പെടലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തല പൊക്കി പിടിച്ചാണ് കേട്ടോ ഓരോരുത്തർ പോകുന്നത്. ഇതിനകത്ത് തല ഇങ്ങനെ കയറണമല്ലോ, അങ്ങനെ പൊക്കി പിടിച്ചാണ് പോകുന്നത്. പിന്നെ ദാ ബട്ടർഫ്ലൈസ്, ഇതൊക്കെ അടിപൊളിയായിരുന്നല്ലേ അല്ലേ. ബട്ടർഫ്ലൈസ് ഒക്കെ പോകുന്നത് കാണുമ്പോൾ തന്നെ രസമാണ്. ഈ ബാഗ് പോലെ ഇങ്ങനെ തൂക്കിയിടണം ഈ കൈയുടെ ഇടയിൽ കൂടി, അങ്ങനെയാണ് ബട്ടർഫ്ലൈസ് പോകുന്നത്. ഇതൊക്കെ കൊച്ചു കുട്ടികളാണ് കേട്ടോ. LKG, first standard അങ്ങനെയുള്ള കുട്ടികളാണ്. ആ ഗാന്ധിജീനെ കണ്ടില്ലായിരുന്നു, ഇതേ പോണു ഗാന്ധിജി. പിന്നെ ഒരു ചെണ്ടയും കുട്ടി ഒരാൾ പുറകെ പോകുന്നുണ്ട്, പട്ടാളക്കാരൻ പോകുന്നുണ്ട്. അതെ, അടുത്തത് താമര വന്നു. താമരക്കുട്ടികളും പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അവരെല്ലാവരും വൈറ്റ് ഡ്രസ്സിലാണ് കേട്ടോ താമര കുട്ടികളൊക്കെ പോകുന്നത്. ആ പുറകിൽ യൂണിഫോം ഇട്ട കുട്ടികളും ഉണ്ട്. കൂടുതലും റെഡ് താമരയാണ്, എങ്കിലും വേറെ ലൈറ്റായിട്ടുള്ള കളറുള്ള താമരകളും ഒക്കെ ഉണ്ട്. അങ്ങനെ താമരകളെല്ലാം പോയി. പിന്നെ ഉള്ളത് ദാ ഒരു കിരീടം പോലത്തെ സംഭവമാണ് കേട്ടോ തലയിൽ വെച്ചിരിക്കുന്നത്. അതും നല്ല ഭംഗിയുണ്ടല്ലേ. ഒരു ഗ്രീൻ കളറാണ് മിക്കവരുടേതും. അതിനുശേഷം വന്ന ചെറിയ കിരീടം പോലത്തെ സംഭവമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് കുട്ടികളെല്ലാം പുറത്തേക്ക് ഇറങ്ങി. ഞാനും പോയിട്ടോ കുറച്ച് നേരം അവരുടെ കൂടെ. ഇതൊക്കെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചു പോരാൻ തോന്നില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.